നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr കഴിഞ്ഞ ദിവസം Campeonato Paulista യുടെ Semi Final മത്സരത്തിൽ കൊറിന്ത്യൻസിനെതിരെ കളിച്ചില്ലല്ലോ. കളിക്ക് മുമ്പേ Neymar ക്ക് അറിയാമായിരുന്നു തനിക്ക് കളിക്കാൻ കഴിയില്ലെന്ന്. താരങ്ങളോട് കളിക്ക് മുമ്പ് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടമിടറിയിരുന്നു, കണ്ണുനീര് പൊടിഞ്ഞിരുന്നു എന്നൊക്കെ വാർത്തകൾ കണ്ടു. ആ ഒരു വീഡിയോ, അതായത് Neymar അവരോട് സംസാരിക്കുന്നൊരു വീഡിയോ, അത് വല്ലാത്ത ഒന്നാണ്, ഹാർട്ട് ടച്ചിങ് ആണ്. ഇന്നലെ വൈകിയാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. കാരണം അത് അത്രയധികം വികാര നിർഭരമായിട്ടൊരു താരം സംസാരിക്കുകയാണ്. എനിക്ക് ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, ഞാൻ എത്രത്തോളം നിരാശനാണെന്ന് നിങ്ങളറിയാമോ? നിങ്ങൾ പോരാടണം, നിങ്ങൾ പോരാടണം, ഓരോ ബോളിനും നിങ്ങൾ പോരാടണം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ സഹതാരങ്ങളോട് അദ്ദേഹം പറയുന്നു. ആ വാക്കുകളൊന്ന് നോക്കിയാണ്. അതായത് സാന്റോസ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഡ്രസ്സിംഗ് റൂമിൽ എല്ലാവരും ഇങ്ങനെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു. എന്നിട്ട് Neymar Jr സംസാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്, വല്ലാതെ വികാര അധീനനായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. വാക്കുകൾ ഇടറുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇങ്ങനെ നിൽക്കുക എന്നുള്ളത്, ഈ ഘട്ടങ്ങളിൽ ഇങ്ങനെ പുറത്തിരിക്കേണ്ടി വരുന്നു എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. Bro, you know that. എൻ്റെ മനസ്സ് ഇപ്പോൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് വളരെ വളരെ ഹാർഡാണ്, വളരെ ഹാർഡായിട്ട് നിൽക്കുകയാണ്. ഞാൻ പരമാവധി ശ്രമിച്ചു, എന്തായാലും സ്വയം ഹോൾഡ് ചെയ്യാൻ ഞാൻ വല്ലാതെ ശ്രമിക്കുകയാണ്. Not to എൻ്റെ ആ ഒരു സാഡ്നെസ് നിങ്ങളിലേക്ക് കാണിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ വല്ലാതെ ഇപ്പം ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് കഴിയുമായിരുന്നെങ്കിൽ ബ്രദർ ഞാൻ ഇറങ്ങിയേനെ. പക്ഷേ എനിക്ക് വേണ്ടി നിങ്ങൾ കളിക്കണം, പ്ലീസ്. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വല്ലാതെ ആഗ്രഹിക്കുകയാണ്. ടു ബി വിത്ത് you, നിങ്ങളോടൊപ്പം കളിക്കളത്തിൽ ഇറങ്ങുക, അതിൽ ആ പോരാട്ടം നടത്തുക. ബ്രദർ, നിങ്ങളിൽ എല്ലാവരോടൊപ്പവും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയില്ല എന്തൊരു വല്ലാത്ത നിരാശയിലാണ് ഞാനിപ്പോഴുള്ളത്. എൻ്റെ ഹൃദയത്തിൽ എന്തൊരു നിരാശയാണ് ഇപ്പോൾ തളം കെട്ടി നിൽക്കുന്നത് എന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയില്ല എത്രത്തോളം ഇവിടെ കളിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്, ഈ മത്സരം കളിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുമിച്ച് നിൽക്കണം. കളത്തിൽ നിങ്ങൾ ഇറങ്ങിയാൽ ഒരുമിച്ച് നിൽക്കണം. ഒരു ബോളും നമ്മൾ വിട്ട് കളയരുത്. അവസാനം വരെ നമുക്ക് പോരാടണം. നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടി നിങ്ങൾ കളിക്കണം, നിങ്ങളത് നേടണം. മാൻ, let's go എന്നാണ് Neymar Jr അവിടെ വളരെ വളരെ നിരാശനായിട്ട് ദുഃഖിതനായിട്ട് പറയുന്നത്. മറ്റെല്ലാ താരങ്ങളും തലതാഴ്ത്തി സങ്കടത്തോടുകൂടി നിൽക്കുകയുമാണ്. വല്ലാത്തൊരു വീഡിയോ ആണത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.